Vanambadi പരമ്പരയിലെ നിർമ്മലേടത്തിയായി ഇന്നും മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്ന Uma Nair വാനമ്പാടിക്ക് മുമ്പും ശേഷവും നിരവധി സീരിയലുകളിൽ വ്യത്യസ്തതയാർന്ന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും പ്രേക്ഷകർ ഹൃദയത്തോട് ചേർത്തു നിർത്തിയ നിർമ്മലേട്ടത്തിയോട് ഇന്നും ഒരു പ്രത്യേക ഇഷ്ടമാണ് ആരാധകർക്ക്. ഇപ്പോഴിതാ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് അധികമൊന്നും തുറന്നു പറഞ്ഞിട്ടില്ലാത്ത നടി തന്റെ ഭർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന ചിത്രമാണ് ആരാധക ശ്രദ്ധ നേടുന്നത്. മൂത്ത മകൾ ഗൗരിയാണ് അമ്മയുടെ കണ്ണും മനസ്സും നിറയിക്കുന്ന ഈ ചിത്രം സമ്മാനിച്ചത്. Uma Nair ഒരു സിംഗിൾ മദറാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഭർത്താവിന് എന്ത് സംഭവിച്ചു എന്ന് പലപ്പോഴും ആരാധകർ ചോദിച്ചിട്ടുണ്ടെങ്കിലും അതേക്കുറിച്ചൊന്നും നടി തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാലിപ്പോൾ മകൾ അമ്മയ്ക്ക് സമ്മാനിച്ച ചിത്രത്തിലൂടെയാണ് നോവുണർത്തുന്ന പല സംഭവങ്ങളും നടിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്ന സൂചനകൾ ആരാധകർക്കും ലഭിക്കുന്നത്. ഗൗരി എന്ന മകളെ കൂടാതെ ഗൗതം എന്ന ഒരു മകൻ കൂടിയുണ്ട് നടിക്ക്. മക്കൾ വളരെ ചെറുതായിരിക്കവെയാണ് നടിക്ക് ഭർത്താവിനെ നഷ്ടമായത്. മരണത്തിലൂടെയായിരുന്നു ആ വേർപാട്. തുടർന്ന് തന്റെ രണ്ടു മക്കളെയും ഇടം വലം ചേർത്തു നിർത്തിയാണ് നടി വളർത്തിയെടുത്തത്. ഒരച്ഛന്റെയും അമ്മയുടെയും സ്നേഹവും സംരക്ഷണവും പകർന്നു നൽകിയായിരുന്നു നടി മക്കളെ സ്നേഹിച്ചത്, ഇപ്പോഴും സ്നേഹിക്കുന്നതും. ഫാദേഴ്സ് ഡേക്കടക്കം തങ്ങളെ അച്ഛന്റെയും അമ്മയുടെയും സ്നേഹം നൽകി വളർത്തിയ അമ്മയുടെ ചിത്രങ്ങൾ പങ്കുവച്ചായിരുന്നു മകൾ ഗൗരി ആശംസകൾ നൽകിയിരുന്നത്. ഇപ്പോൾ അമ്മയ്ക്കുള്ള പിറന്നാൾ സമ്മാനവുമായാണ് ഗൗരി അച്ഛന്റെയും അമ്മയുടെയും ചിത്രം കോർത്തിണക്കി പെയിന്റ് ചെയ്യിച്ച ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം സമ്മാനിച്ചത്. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പിറന്നാൾ സമ്മാനം. നീ സമ്മാനിച്ച ഈ ഫോട്ടോ ഫ്രെയിം കാണുമ്പോൾ എന്റെ കണ്ണിൽ നിന്നും കണ്ണീർ പൊടിയുകയാണ്. അദ്ദേഹം എനിക്കൊപ്പം ഉണ്ടെന്ന് തോന്നുകയാണ്. സന്തോഷവും സ്നേഹവും എന്നിൽ നിറയ്ക്കുകയാണ് ഈ ചിത്രം. ഈ മനോഹരമായ സമ്മാനത്തിന് വാവയ്ക്ക് നന്ദി. ഒപ്പം ചിത്രം ചെയ്ത സുജിത് എന്ന വ്യക്തിക്കും Uma Nair നന്ദി പറയുന്നുണ്ട്. സ്വന്തം പിതാവ് നിർമ്മിച്ച ഷോർട്ട് ഫിലിമുകളിലൂടെ അഭിനയം തുടങ്ങിയ ഉമ ദൂരദർശനിലെ ഷോർട്ട് ഫിലിമുകളിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. തമിഴിലടക്കം ദൂരദർശനിലെ സീരിയലുകളിൽ ബാലതാരമായും അഭിനയിച്ചു. ശേഷം മെഗാ സീരിയലുകളിലൂടെ സജീവമാവുകയായിരുന്നു. അതിനിടയിലായിരുന്നു വിവാഹം. സംവിധായകനായിരുന്നു നടിയുടെ ഭർത്താവ്. വിവാഹശേഷവും പല സീരിയലുകളിലും അമ്മയുടെയും ചേച്ചി ചേച്ചിയുടെയുമൊക്കെ വേഷം ചെയ്ത് നടി അഭിനയിച്ചു. പ്രേക്ഷകർക്ക് ഇവയെല്ലാം പ്രിയപ്പെട്ടവയായിരുന്നു. അറുപതോളം സീരിയലുകളിലാണ് Uma Nair അഭിനയിച്ചിരിക്കുന്നത്. ഇടക്കാലത്ത് അഭിനയത്തിൽ നിന്നും മാറി നിന്നിരുന്നുവെങ്കിലും വീണ്ടും അഭിനയത്തിൽ സജീവമാവുകയായിരുന്നു. ഇപ്പോഴും നടി അഭിനയം തുടരുകയാണ്.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.